നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയായി നൽകുമെന്ന് നടനും BJP സ്ഥാനാർത്ഥിയുമായ suresh gopi പറഞ്ഞു. ലൂർദ് മാതാവിന്റെ പള്ളിയിൽ suresh gopi സമർപ്പിച്ച കിരീടം സ്വർണമല്ലെന്ന് വ്യാപകമായി പ്രചാരണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്തിയത്. നേർച്ചയൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുക എന്ന ഗതികേടിലേക്ക് ഈ മോശപ്പെട്ട ആൾക്കാർ തന്നെ നയിക്കുകയാണ്. കിരീടം പണിയാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും പണിതയാൾ തിരിച്ചു നൽകി. അത് ചേർക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ 18 കാരറ്റ് സ്വർണമായിരിക്കണം. അതിനും തയ്യാറാണ്. അപ്പോഴും വലിയ വില വ്യത്യാസം വരില്ല. ഇനി ഇവന്മാർ അത് ചുരണ്ടാൻ വരുമോ എന്നും suresh gopi ചോദിച്ചു. തന്റെ ആചാരപ്രകാരവും വിശ്വാസപ്രകാരവുമാണ് കിരീടം സമർപ്പിച്ചതെന്ന് suresh gopi കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നീചമായ വർഗീയ പ്രചാരണമാണ് നടക്കുന്നത്. ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? എത്രയോ ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ ചെയ്തതിനേക്കാൾ മേലെയും താഴെയും ചെയ്യുന്നവരുമുണ്ട്. മാതാവ് അതെല്ലാം സ്വീകരിക്കും. എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ കിരീടം നൽകിയത്. വിശ്വാസികൾക്ക് അത് പ്രശ്നമല്ല. കിരീടത്തിൻ്റെ കണക്കെടുക്കാൻ നടക്കുന്നവർ കരുവന്നൂർ അടക്കം സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും suresh gopi പറഞ്ഞു. മകളുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് suresh gopi കുടുംബസമേതം പള്ളിയിലെത്തി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുൻപായി ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുമെന്ന് നേർച്ചയുണ്ടായിരുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സ്വർണ്ണക്കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം സമൂഹമാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിച്ചു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കൗൺസിലർ ലീല വർഗീസ് കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യമുന്നയിച്ചു. ഇതോടെ ഇക്കാര്യം പരിശോധിക്കാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പള്ളി വികാരി ഉൾപ്പെടെ 5 അംഗങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്.